കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് പേജിൽ വന്നൊരു പോസ്റ്റാണിത്. വൈദ്യുത വാഹനങ്ങളുടെ ചാർജിങ് വൈകുന്നേരം ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഒഴിവാക്കി മറ്റു സമയത്തേക്ക് ക്രമീകരിക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് രസകരമായിട്ടുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്ത് വേണമെന്ന് ഞങ്ങൾ നോക്കിക്കോളാം, മഴ പെയ്തിട്ടും ദാരിദ്ര്യം മാറിയില്ലെന്നോ, നിങ്ങൾ ചോദിക്കുന്ന പൈസയല്ലേ തരുന്നത്, പിന്നെന്താ ഈ പറയണക്ക് നമ്മുടെ ആവശ്യത്തിന് കറണ്ട് യൂസ് ചെയ്താലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ആൾക്കാർക്ക് ഈ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാനേ പറ്റാത്ത രീതിയിൽ, കാര്യം നമ്മൾ ജോലിക്ക് പോയി തിരിച്ചു വന്നിട്ടാണ് വണ്ടി ചാർജ് ചെയ്യാനിടുന്നത്. അപ്പോൾ ആ ജോലിക്ക് പോകുന്ന പൈസ നിങ്ങൾ തരുമോ? പിന്നെ അങ്ങനെ ഏത് രീതിയിലായാലും രാത്രി ഒരു മണിക്ക് അലാറം വെച്ച് ഇതുപോലെ ചാർജ് ചെയ്യാനിടാം. കാര്യം ഇവർ പറയുന്ന ആ ഒരു രീതി വെച്ചിട്ടാണെങ്കിൽ ഈ പറയുന്ന കണക്ക് കമന്റുകൾ പലതും ഭയങ്കര രസകരമായിട്ടുള്ള കമന്റുകളാണ്. കാര്യം ഈ കമന്റായിട്ട് ആൾക്കാർ അറിയിച്ചേക്കുന്നതെല്ലാം അവരുടെ പ്രതിഷേധങ്ങളാണ്. കാര്യം അത്രയും ഈ പറയുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് കെ എസ് ഇ ബി നമ്മുടെ ഇലക്ട്രിക് വാഹനം യൂസ് ചെയ്യുന്ന ആൾക്കാരോട് ചെയ്യുന്നത്. കാര്യം അവരെ സംബന്ധിച്ചോളം ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നൊരു രീതിയിലാണ് അവരിപ്പം പറഞ്ഞിരിക്കുന്നത്. Hello everyone, welcome to E V Trips And Tips. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് വാഹന ഉടമകളോടുള്ള ആ ഒരു സമീപനത്തെ പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. കാര്യം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് കെ എസ് ഇ ബി ഈ പറയണ ഇലക്ട്രിക് വാഹനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതാണ് സത്യം. കാര്യം കെ എസ് ഇ ബി സ്ഥാപിക്കുന്ന ആ ഒരു ഇലക്ട്രിക് വാഹന ചാർജിങ് സ്റ്റേഷന്റെ കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആൾക്കാർക്ക് അത്രത്തോളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചാർജ് സ്റ്റേഷൻസ് ഒന്നും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പല ചാർജ് സ്റ്റേഷൻസും മാസങ്ങളായിട്ട് പൂട്ടിക്കിടന്നിട്ട് പോലും അതൊന്നും അവർ റെഡിയാക്കുന്നില്ല. അതിന് പുറമെ ആൾക്കാർ കൂടുതലും ചെയ്യുന്നത് ഈ പറയുന്ന വീട്ടിൽ വണ്ടി ചാർജ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വീട്ടിൽ വണ്ടി ചാർജ് ചെയ്യുന്ന ആൾക്കാർക്കും ഒരു ഉപദ്രവം എന്നുള്ള രീതിയിൽ ഒരു സർക്കുലറാണ് കെ എസ് ഇ ബി ഇപ്പൊ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കെ എസ് ഇ ബിയെ പറ്റി എല്ലാവരും പറയുന്ന, ഞാൻ എവിടെയോ കണ്ടൊരു കാര്യമാണ്, പണ്ടെങ്ങോ ബ്രിട്ടീഷുകാർ പണിഞ്ഞ ഡാമും വെറുതെ പെയ്യുന്ന മഴയും അത് ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്ന കെ എസ് ഇ ബി. അതാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതായത് കെ എസ് ഇ ബി പുതിയ ഇനിഷ്യേറ്റീവുകൾ എടുത്ത് ഒരുപാട് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ കാര്യം നമ്മളെ പണ്ട് കാലത്ത് എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. പിന്നെ ഈ പറയുന്ന സർക്കാർ അവരുടെ ജീവനക്കാർക്കുള്ള ശമ്പളം മാത്രം കൂട്ടുന്നുണ്ട്. ശമ്പളം കൂട്ടുന്നത് കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കെ എസ് ഇ ബി അവരുടെ ഫീസ് കൂട്ടുന്നതും ചെയ്യുന്നുണ്ട്. കറണ്ട് ബില്ല് നല്ല രീതിയിലാണ് പലർക്കും ഇപ്പം വരുന്നത്. അത് മാത്രമല്ല ഇപ്പം കെ എസ് ഇ ബിയുടെ ഈ പറയണക്ക് കറണ്ട് ഇല്ല എങ്കിലൊക്കെ ശരി, നമ്മുടെ സോളാർ വെച്ച ആൾക്കാരുണ്ട്. അപ്പം സോളാർ വെച്ച ആൾക്കാരെ സംബന്ധിച്ചോളം അവരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു കാര്യവും കെ എസ് ഇ ബി ചെയ്യുന്നില്ല. ഇപ്പം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺ ഗ്രിഡ് സെറ്റപ്പ് മാറ്റിയിട്ട് ഓഫ് ഗ്രിഡ് ആക്കുമെന്ന്. അപ്പോൾ അത് എന്ന് വേണമെങ്കിലും കെ എസ് ഇ ബി മാറ്റാം എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് പല ആൾക്കാരും ഈ പറയുന്ന സോളാർ വെക്കാതിരിക്കുന്നത് പോലും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെ എസ് ഇ ബിയുടെ അടുത്തൊരു പ്രഖ്യാപനം, വൈകുന്നേരം ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യരുതെന്ന്. ആക്ച്വലി ഈ പറയുന്ന വേനൽക്കാലം ആയ സമയത്ത് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ ചില ഓഫീസേഴ്സ് ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ആ ഒരു ടൈമിങ്ങിൽ നിങ്ങൾ വണ്ടി ചാർജ് ചെയ്യരുതെന്നൊക്കെ. അത് പീക്ക് ടൈമിംഗ് ആണ്, ചിലപ്പം ആ ഒരു കറണ്ടിന്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ടോ പിന്നെ ട്രാൻസ്ഫോമറിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറം കപ്പാസിറ്റി ഉള്ളതുകൊണ്ടോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പൊ അതിനെപ്പറ്റി ടെക്നിക്കലായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ട് റിസോഴ്സിൽ നിന്ന് കിട്ടിയ കാര്യം വെച്ചിട്ട് നമ്മളുടെ ഡാമിൽ പ്രൊഡക്ഷൻ കുറവാണ് എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഈ പറയുന്ന ട്രാൻസ്ഫോമറിന്റെ ലോഡിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ ഈ പറയുന്ന ഡാമിൽ വെള്ളം കുറയുന്ന കാര്യം വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് വെള്ളം കുറയും. അപ്പോൾ ഈ പറയുന്ന കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് അവർ മറ്റ് മാർഗങ്ങളെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എനിക്ക് അതിനകത്ത് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതും ഗ്രൂപ്പിൽ ആരോ പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പൊ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ കുറെ സ്ഥലത്ത് നെൽകൃഷിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് വെച്ച് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഈ പറയുന്ന കണക്ക് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ കുറെ ആയി ആൾക്കാരുടെ എണ്ണം കൂടി, പക്ഷെ ആ നെൽകൃഷി ഇപ്പോഴും അത്രയും ഭാഗത്ത് മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോഴത്തേക്ക് ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള അത്രയും നെൽകൃഷിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് സർക്കാർ പറയുകയാണ് ഇനി എല്ലാവരും അത്രയും കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറയുന്നത് പോലെയാണ് കെ എസ് ഇ ബി ഈ പറയുന്നത് എന്നാണ് ഗ്രൂപ്പിൽ പലരും പറയുന്നത്. ഓക്കെ, അപ്പോൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുണ്ടായിരുന്ന അതേ പ്രൊഡക്ഷൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. ആൾക്കാരുടെ ഉപയോഗം കൂടുന്നുണ്ട്. അപ്പോൾ ആൾക്കാരുടെ അടുത്ത് ഉപയോഗം കുറയ്ക്കാൻ പറയാതെ ആ പ്രൊഡക്ഷൻ കൂട്ടാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുക എന്നുള്ളതാണ് വേണ്ടത്. അത് മാത്രമല്ല, പിന്നീട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലയിടത്തും ഈ പറഞ്ഞ പീക്ക് ലോഡ് വരുന്ന സമയത്ത് ട്രാൻസ്ഫോമറുകൾ കത്തിപ്പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ ഇങ്ങനെ പറയുന്നതെന്ന ആ മറ്റൊരു കാര്യം. കാര്യം ആ ഒരു ആറ് മണി സമയത്തൊക്കെ ഉപയോഗം കൂടുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് ഈ പറയുന്ന അവിടെ ആ ഒരു ഏരിയയിലൊക്കെ ട്രാൻസ്ഫോമറുകൾ മാറ്റി സ്ഥാപിക്കുക, അല്ലെങ്കിൽ ആ ഒരു കപ്പാസിറ്റി. കാര്യം ഇലക്ട്രിക് വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഈ പറയുന്ന കണക്ക് അത്രത്തോളം കൺസംഷൻ കൂടും. ഇപ്പം നമ്മൾ ഈ പറയുന്ന കണക്ക് ഒരാൾ ജോലി കഴിഞ്ഞ് വന്ന് എന്നും ഒമ്പത് മണിക്ക് കിടന്നുറങ്ങുന്ന ആൾ പത്ത് മണിക്ക് എഴുന്നേറ്റ് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റ് ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യണമെന്ന് പറയുന്നത് ശരിയുള്ളൊരു കാര്യമല്ല. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് അങ്ങനെ പറഞ്ഞിട്ട് പല വണ്ടികളുണ്ട്. ഇപ്പം പഞ്ചിൻ്റെ ആയാലും അതുപോലെ തന്നെ നെക്സോണിൻ്റെ ഒക്കെ ആയാലും ലോങ് റേഞ്ച് വാഹനങ്ങൾ ചാർജ് കയറാനായിട്ട് ഏകദേശം പത്ത് മണിക്കൂർ പുറത്തെടുക്കും. പത്ത് മണിക്കൂറൊന്നും അല്ല, ഇപ്പം ഈവൻ ടിയാഗോ വരെ പത്ത് മണിക്കൂർ അടുപ്പിച്ചാണ് എടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് രാത്രി പതിനൊന്ന് മണിക്ക് കുത്തിയിട്ടിട്ട് രാവിലെ ആകുമ്പോൾ ഒരു വണ്ടി ഫുൾ ചാർജ് ആവുന്നത്? അപ്പം നമുക്ക് നാളെ ഒരു എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ വണ്ടി ഫുൾ ചാർജ് ആവണമല്ലോ. അപ്പോൾ കെ എസ് ഇ ബി പറയുന്ന കാര്യങ്ങൾ നമ്മളെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മറ്റേ മുണ്ട് മുറുക്കി എടുത്ത് ജീവിക്കണം എന്ന് പറയുന്ന ഒരു രീതിയാണ് കെ എസ് ഇ ബി ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് ഇത് മോശമായിട്ടുള്ളൊരു കാര്യം എന്നാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഈ പറയണക്ക് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറയുന്നൊരു കാര്യമാണ്, പലരും വീട്ടിലിപ്പം നമ്മൾ ആദ്യമേ ഇലക്ട്രിസിറ്റി എടുക്കുന്ന സമയത്ത് കണക്റ്റഡ് ലോഡിന്റെ ഡീറ്റെയിൽ ഒക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ കണക്ഷന്റെ ഇതൊക്കെ വീട്ടിൽ നമ്മൾ സാധനങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ കൂട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടുന്നുണ്ടെങ്കിൽ ഈ ലോഡിന്റെ അവരുടെ കയ്യിലുള്ള നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ലോഡിന്റെ ഡീറ്റെയിൽ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നൊരു ഡീറ്റെയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇലക്ട്രിസിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊന്നും നമുക്ക് അത്രത്തോളം അറിയത്തില്ല. അതുകൊണ്ടാണ് അത് നമ്മൾ ജസ്റ്റ് പറഞ്ഞു വിടുന്നത്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ആൾക്കാർ ഈ പറയുന്ന കണക്കൊന്ന് കമന്റ് ചെയ്യുക. എന്തായാലും കെ എസ് ഇ ബി ഈ പറയുന്ന ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ചാർജ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ നമുക്ക് പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇടയ്ക്ക് ചില ചാർജിങ് സ്റ്റേഷൻ കമ്പനികളുടെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു ടൈമിൽ കൊണ്ടുവന്ന് നമ്മുടെ ചാർജ് സ്റ്റേഷനിൽ കുത്തിയിടും, അപ്പോൾ അതിന് ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇതുപോലെ ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ പല ആൾക്കാരും ഈ പറഞ്ഞ ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ വണ്ടി ചാർജ് ചെയ്യാൻ ഇടാം. അതൊരു കൺവീനിയൻ്റ് ആയതുകൊണ്ടാണ് ഈ ഇ വി എടുക്കുന്നത്. അത് ഇ വി എടുത്തു കഴിഞ്ഞാൽ ലാഭമുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ നമുക്ക് വീട്ടിൽ തന്നെ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ദിവസവും വൈകുന്നേരം പോയി ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ കൊണ്ടുപോകാന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കെ എസ് ഇ ബിയുടെ ഈ ഒരു രീതിയിലുള്ള സമീപനങ്ങൾ കാണുമ്പോൾ പല ആൾക്കാർക്ക് ഇ വി എടുക്കാൻ പേടിയാണ്. കാര്യം ഇപ്പം ഈ ആൾക്കാർ ഇ വി എടുക്കുന്നുണ്ട്, പക്ഷേ കെ എസ് ഇ ബി പല രീതിയിൽ ഇപ്പം സോളാർ റിലേറ്റഡ് ആയിട്ട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന കണക്ക് ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, ഇനി ഭാവിയിൽ നമ്മുടെ ഇ വി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഒരു സെപ്പറേറ്റ് പോയിന്റ് വെക്കണം, അല്ലെങ്കിൽ വീട്ടിലെ കറണ്ട് എടുത്ത് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു നിയമമോ, അല്ലെങ്കിൽ ഇ വി ചാർജ് ചെയ്യുന്നതിന് സെപ്പറേറ്റ് റേറ്റ്, ഹയർ റേറ്റോ അങ്ങനെയൊക്കെ കൊണ്ടുവരുമെന്നുള്ള കാര്യം ശരിക്കും ആൾക്കാർക്ക് പേടിയുള്ളൊരു കാര്യമാണ്. കാര്യം നമ്മളെല്ലാവരും ഇ വി എടുക്കുന്നത് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാര്യം കുറഞ്ഞ റേറ്റിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ മൂന്നും നാല് ലക്ഷം രൂപയൊക്കെ അധികം കൊടുത്ത് വണ്ടി എടുക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബി നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. കാര്യം ഇതിനു മുന്നേ ഒരുപാട് ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ പേജുകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ്, നിങ്ങളെല്ലാവരും ഇ വിയിലേക്ക് മാറണം, ഇ വി എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പരിസ്ഥിതി സൗഹാർദ്ദമാണ്, അപ്പോൾ എക്കോ ഫ്രണ്ട്ലി ആണെന്നുള്ളത് കൊണ്ടൊക്കെ ഇ വി എടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്നും അതിന്റെ കമന്റിൽ ഏറ്റവും കൂടുതൽ വന്നത് ഈ പറഞ്ഞ സർക്കാർ എന്ത് ചെയ്യുന്നു ഇ വി എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. കാര്യം പല സംസ്ഥാനങ്ങളിലും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഇ വിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടോൾ ബൂത്തുകളിൽ ഈ പറഞ്ഞ ഇ വിക്ക് ടോൾ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്, പലയിടത്തും ഫ്രീ ചാർജിങ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ടാക്സ് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് അത്രത്തോളം സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. എന്നിട്ടും ആൾക്കാർ ഇ വി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഇ വി എടുത്ത ആൾക്കാർക്ക് ഇതുപോലുള്ള രീതിയിൽ നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ വഴി പെരുവഴിയിലാക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും കെ എസ് ഇ ബി പറഞ്ഞ ഈ ഒരു കാര്യം ആൾക്കാർ പാലിക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം ആൾക്കാർക്ക് ഒരു രീതിയിലും കൺവീനിയൻ്റ് അല്ലാത്തൊരു നിർദ്ദേശമാണ് കെ എസ് ഇ ബി കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യം ആ, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അനുസരിക്കണം എന്നുള്ള ആൾക്കാർക്ക് അനുസരിക്കാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണ് പതിനൊന്ന് മണിക്ക് ചാർജ് ചെയ്യാൻ ഇടുന്നത് കൺവീനിയൻ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്തോ, കുഴപ്പമില്ല. കാര്യം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യമാണല്ലോ. പക്ഷേ ആ, എന്നെ സംബന്ധിച്ചോളം എന്തായാലും എൻ്റെ വണ്ടി ഫുൾ ചാർജ് ആവത്തില്ല രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ പതിനൊന്ന് മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് ഒരു രീതിയിലും പാലിക്കാൻ പറ്റാത്തൊരു നിയമമാണ്. അ- അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി പറഞ്ഞ ഈ ഒരു കാര്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനി ഇ വി യുഗം ആവണമെങ്കിൽ കെ എസ് ഇ ബിയുടെ സർക്കാരിൻ്റെയൊക്കെ സപ്പോർട്ട് ഉണ്ടായേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ കണ്ടന്റ്സുമായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips And Tips.